ഹലോ, എല്ലാവർക്കും Rinusnavi Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓട്ടപ്പം അഥവാ ഓട്ടട, ചില സ്ഥലങ്ങളിലൊക്കെ ഓട്ടട എന്നാണ് കേട്ടോ പറയുക. അതുണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ ഒരു നാഴി പച്ചരി വെള്ളത്തിലിട്ട് വെച്ചു. പിറ്റേന്ന് നേരം വെളുത്തിട്ട് അതൊന്ന് നന്നായി അരച്ചെടുത്തു മിക്സിയിൽ. നമ്മൾക്ക് രാവിലത്തെ പലഹാരത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ അത്. ഇപ്പം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ലെവല് നോക്കൂ, ഒരു ദോശയ്ക്ക് നമ്മൾ മാവ് എങ്ങനെ കലക്കുക അതുപോലെയാണ് കേട്ടോ ഉണ്ടാവേണ്ടത്. വെള്ളം കൂടുതലാകാൻ പാടില്ല. എന്നിട്ട് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോഫ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അരി അരച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ സോഫ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചത്. ചില സ്ഥലങ്ങളിൽ ഇത് മൈദയിലൊക്കെ ഉണ്ടാക്കും. മൈദ ശരീരത്തിന് അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ അരിപ്പൊടിയിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചട്ടി എടുത്തിട്ട് അതിൽ എണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെക്കുക. അപ്പോൾ അത് ശരിക്കും ഉണ്ടാക്കേണ്ടത് മണ്ണിൻ്റെ ചട്ടിയിലാണ് കേട്ടോ, മണ്ണിൻ്റെ അപ്പച്ചട്ടിയിൽ. ഞങ്ങളുടെ മണ്ണിൻ്റെ അപ്പച്ചട്ടി ഇവിടെ കാണാനില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഉണ്ടാക്കുന്നത്. നമുക്ക് ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവില്ല, അതിലുണ്ടാക്കിയാലും നല്ലത് തന്നെയാണ്. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഓട്ടട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ ഇതിലേക്ക് ഒഴിക്കുന്നുള്ളൂ. പിന്നെ അത് നമ്മൾ മൂടി വെക്കുക. ഇപ്പോൾ തൊട്ടൊക്കെ നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിരുന്നു. എന്നിട്ട് മറിച്ചിടേണ്ടെന്ന് ആവശ്യമില്ല, നമുക്കത് പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് പിന്നെ അടുത്തത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മൂടി വെക്കുക. അങ്ങനെയാണ് നമ്മൾ ഓട്ടപ്പം ഉണ്ടാക്കിയെടുക്കുക, അഥവാ ഓട്ടട. ഇപ്പോൾ നോക്കൂ, നല്ല സോഫ്റ്റാണ്. ഇപ്പം പൊളിച്ചൊക്കെ നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ് ഈ അപ്പം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചില സ്ഥലത്തൊന്നും മുട്ട ഉപയോഗിക്കാറില്ല, അപ്പം ഞങ്ങൾ മുട്ട ഉപയോഗിക്കാറുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ബെസ്റ്റ് കോമ്പിനേഷനാണ് ഇതിലേക്ക് തേങ്ങാപ്പാൽ. ഞങ്ങൾ തേങ്ങാപ്പാലാണ് കേട്ടോ അധികം ഉണ്ടാക്കാറ്, പിന്നെ വേറൊരു കറി ഉണ്ടാക്കാറില്ല.
അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ് രാവിലെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ അപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.